നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മൾ പലയിടത്തും പാസ്വേഡുകൾ ടൈപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വാട്സപ്പിലാണെങ്കിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ വേണ്ടി പാസ്വേഡ് ടൈപ്പ് ചെയ്യാറുണ്ട്, facebook ഇൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്യാറുണ്ട്, ബാങ്കുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബാങ്ക് ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പാസ്വേഡ് ടൈപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ എല്ലാ സ്ഥലത്തും പാസ്വേഡ് ടൈപ്പ് ചെയ്യാറുണ്ട്. ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പം നമുക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ ഒരു ജിമെയിൽ account എടുത്തിരിക്കുകയാണ്. ജിമെയിലിനകത്ത് ഞാൻ പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഓരോ വേർഡുകൾ ടൈപ്പ് ചെയ്യുമ്പം ആ വേർഡ് ആ ഒരു ക്യാരക്ടർ അവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം ഇതാ പാസ്വേഡിലേക്ക് നോക്കുക, ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്ന ഭാഗത്തേക്ക് നോക്കുക. ഞാൻ ടൈപ്പ് ചെയ്യുന്ന ഓരോ വേർഡുകളും ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഡോട്ടായി മാറുന്നത്. ഇത് പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്ന സമയത്ത്, നമ്മൾ ബസ്സിലിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ആരെങ്കിലും നമ്മുടെ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കിതിൻ്റെ പാസ്വേഡിൻ്റെ വേർഡുകൾ കൃത്യമായിട്ട് ഇതുപോലെ കാണാൻ സാധിക്കും. എന്നാൽ ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഫോണിനകത്ത് ഇത് ഓഫ് ചെയ്ത് വെക്കാനുള്ളൊരു settings ഉണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മളൊക്കെ ഓരോ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പാസ്വേഡ് ബാങ്കുമായോ ഗൂഗിൾ പേയുമായോ ഒക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഇതുപോലെ പാസ്വേഡുകൾ ടൈപ്പ് ചെയ്യുമ്പം ഇതുപോലെ ലെറ്ററുകൾ കണ്ടതിന് ശേഷം മാത്രമേ ഡോട്ട് വരുന്നുള്ളൂ. ഇത് നമുക്ക് ഈ ലെറ്റർ കാണിക്കാതെ ഡോട്ട് മാത്രമായിട്ട് വരുന്ന സമയത്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു settings ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. settings ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ Show password എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഞാനിവിടെ ജസ്റ്റ് ഷോ എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് നോക്കുക നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ ഷോ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കാണാം Show password എന്നുള്ളൊരു ഓപ്ഷൻ. ഈ Show password എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ settings ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെലക്ട് ആയിട്ടുണ്ടാവും ഇതുപോലെ Show password എന്നുള്ളത്. ഇത് ഓൺ ആയതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പാസ്വേഡ് ചെയ്യുന്ന ഭാഗത്തൊന്ന് വന്ന് നോക്കുക. ഇനി നിങ്ങൾ ഈ പാസ്വേഡ് ഭാഗത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ വേർഡുകൾ കാണിക്കില്ല, ഇതുപോലെ ഡോട്ട് മാത്രമാണ് കാണിക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഡോട്ടില്ല. ഇവിടെ ലെറ്ററുകൾ കാണിക്കാതെ തന്നെ നമുക്ക് ഡോട്ടുകൾ ഇങ്ങനെ കൂടി പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് നമ്മളൊക്കെ നമ്മുടെ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഇതുപോലെ നിങ്ങളുടെ പാസ്വേഡുകളൊക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് നിങ്ങളുടെ പാസ്വേഡ് അറിയാതെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.